ഹായ്, എല്ലാവർക്കും മാർക്കറ്റ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കോട്ടയം പട്ടണത്തിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലേക്കാണ്. എന്തിനാണെന്നല്ലേ, ഇവിടെ മാമ്പഴക്കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എക്സിബിഷനാണ് മാമ്പഴക്കാലം. മാമ്പഴക്കാലം എന്നാണ് അതിൻ്റെ പേരും അതിൻ്റെ ഹൈലൈറ്റും. ഇതൊരു നോർമലി ഉള്ള നമ്മുടെ ആ, കോട്ടയംകാർക്ക് അറിയാവുന്ന പോലെ തന്നെ ട്രാവൻകൂർ ഫെസ്റ്റും അതുപോലെ എറണാകുളംകാർക്ക് അറിയാവുന്ന പോലെ തന്നെ വനിതാ ഐസും പോലെ തന്നെയുള്ള ഒരു മിനി എക്സിബിഷനാണ്. അതിന് കുറച്ച് ഇമ്പോർട്ടൻസ് അവർ മാമ്പഴക്കാലം എന്ന് കൊടുക്കാനായിട്ട് മാമ്പഴങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല വെറൈറ്റീസും അതുപോലെ മാവിൻ തൈകളും ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ, ഇതാണ് അതിൻ്റെ ഒരു ഏഹ്, ചെറിയൊരു ഫ്ലെക്സും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു പോസ്റ്റർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ആ, ഇതിലേക്കുള്ള എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് അമ്പത് രൂപയാണ് ഒരാൾക്ക്. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഏഹ്, ചെറിയ രീതിയിലുള്ളൊരു exhibition സെറ്റപ്പിലൊക്കെ നമ്മുടെ ഒരു മിനി അക്വേറിയം എന്ന രീതിയിൽ അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മത്സ്യങ്ങളെയൊക്കെ അവരവിടെ ആ, നമ്മൾ അമ്പത് രൂപ കൊടുക്കുന്നതല്ലേ, അതിന് വേണ്ടിയിട്ട് അതിലെടുത്തു പറയാവുന്ന കുറച്ച് ഐറ്റംസാണ് നമ്മുടെ ഇതുപോലെയുള്ള ആശാന്മാർ അല്ലേ. കാണാൻ വളരെ മനോഹരമാണ്. നമ്മൾ ഏകദേശം ദേ ഇവരാണ് അതിൻ്റെ തിരുവനന്തപുരത്തുള്ള ടീംസാണ്, അവരാണ് ഇതിവിടെ നമുക്കൊണ്ട് ഒരുക്കിയിരിക്കുന്നത്. ദേ ആ ഇരിക്കുന്ന ആശാനെ കണ്ടോ, അത് ഒറിജിനലാണ് കേട്ടോ. നമുക്കൊരു നൂറ് രൂപ ഇവർക്ക് നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ ക്യാഷായിട്ടും ചെയ്യാം, ഗൂഗിൾ പേ ആയിട്ടും ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഒരു ടച്ച് ആൻഡ് ഫീൽ എഫക്റ്റ് കിട്ടും. കണ്ടോ, നോക്കി ആശാന് വല്ല കൂസലുണ്ടെന്ന് നോക്കി. കൊച്ചു പയ്യനാ, അവനാ പാമ്പിനെ പിടിച്ചോണ്ട് നിൽക്കുന്നതാണ്. നമ്മുടെയൊക്കെ ഉള്ള ലെവലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു ഓടും അല്ലേ. കാര്യം ഇത് ബൈറ്റ് ചെയ്യുന്ന പാമ്പല്ല എങ്കിൽ പറഞ്ഞാൽ പോലും നമുക്കതിനെ എടുക്കാനായിട്ടൊക്കെ ഒരു അല്ലേ, ചില ആൾക്കാർക്കൊരു പേടിയും ഒരു ഭയമൊക്കെ കാണും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഐറ്റം വരുന്നതാണ് ഇത് നമ്മുടെ ഓന്ത്. നമ്മുടെ നോർമലി ഉള്ള ഒരു ഓന്ത് ഇഗ്വാന ആ സീരീസ് വരുന്ന ഒരു വലിയ ഐറ്റമാണ്. കാരണം ഇത് ആം, ശരിക്കും നമ്മൾ കാണുന്ന ചെറുതല്ല, നല്ല സൈസാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കോഴിക്കൊക്കെ പ്രത്യേകതകളുണ്ട് കണ്ടോ. ആ കോഴിയുടെ സൈസ് എന്ന് പറഞ്ഞാൽ ഹെവി സൈസാണ്. ഏകദേശം നമ്മൾ ആ കൂട് നിങ്ങൾ നോക്കി കണ്ടോ. നെക്സ്റ്റ് ഐറ്റം വരുന്നു. ഈ കോഴിയൊക്കെ ആണെങ്കിലും എങ്ങനെ പോയാലും ഏകദേശം ഒരു ആറ് അഞ്ച് ആറ് കിലോ എങ്കിലും മിനിമം തൂക്കം വരുന്ന വലിയ നല്ല ഹെവി ആയിട്ടുള്ള ബിഗ്ഗർ സൈസിലുള്ള കോഴികളാണ് കേട്ടോ. അതുപോലെ ജസ്റ്റ് നമ്മൾ ഒന്ന് പാസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. നോർമലി നമ്മൾ എക്സിബിഷനിൽ കണ്ടുവരുന്ന പോലെയുള്ള കാഴ്ചകൾ തന്നെ അതിൽ ഇത്തരത്തിലുള്ള കുറച്ച് വ്യത്യസ്തം കണ്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കൈയിട്ട് തട്ടിയപ്പം ആശാൻ ഒന്ന് ഉറക്കം തെളിഞ്ഞ് എന്തൊക്കെയോ പിറുപിറുത്തു. ശേഷം വീണ്ടും ആ ഉറക്കത്തിലേക്ക് വീണ്ടും ആശാൻ പോയി. പിന്നെ ഇങ്ങോട്ട് മാറുമ്പം നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെയുള്ള ഇഗ്വാന സീരീസിലുള്ള ഐറ്റംസിൻ്റെ കുറച്ച് മിനിയേച്ചർ ഭേദങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ എലികളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നോർമലി കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടില്ലായിരിക്കാം. പക്ഷേ കോട്ടയത്തൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു exhibition നടക്കുമ്പോൾ നമുക്ക് അമ്പത് രൂപ വർത്ത് തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം അല്ലേ. കാരണം ചെറിയ വ്യ- വ്യത്യസ്തമായിട്ടുള്ള കുറച്ചധികം പ്രാവുകൾ, കുറച്ച് പക്ഷികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്തെന്നാണ് ഇതിൻ്റെ പേരെന്ന് പോലും നമുക്കറിയത്തൊന്നുമില്ല. ഇത് ഡീറ്റെയിലായിട്ട് നമുക്ക് ഓരോന്നിനെയും നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം കാര്യങ്ങളൊക്കെ എടുക്കും. കാരണം മീർക്കാറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. കാരണം ഇത് സത്യം പറഞ്ഞാൽ ഇത് കോഴിയാണോ ഇത് മറ്റെന്തെങ്കിലും പക്ഷിയാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം കുറേ എക്സോട്ടിക് ആയിട്ടുള്ള കുറേ ഐറ്റംസാണ്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ ഇരിക്കുന്നത് നമ്മുടെ പേർഷ്യൻ ക്യാറ്റാണ്. ഇതിനെയൊക്കെ നമുക്ക് ടച്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു അവസരമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോർമലി ഒരു exhibition ഇൽ കണ്ടുവരുന്ന തരത്തിലുള്ള ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അവിടെ നിന്ന് ഓർഡർ ചെയ്യാനുള്ള ഐറ്റംസൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അല്ലെ അക്യുപ്രഷർ തെറാപ്പി എല്ലാ ഐറ്റംസൊക്കെ ഉണ്ട്. ഇതൊക്കെ സ്റ്റാളിൽ കോമൺ ആണ്. അതുപോലെ നമ്മുടെ വാട്ടർ കൂളറുണ്ട്, പിന്നെ ചപ്പാത്തി മേക്കറുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊതുവേ കണ്ടുവരുന്ന ഐറ്റംസാണ്. നമുക്ക് പർച്ചേസ് അത്യാവശ്യം ലോ ഒരു കുറഞ്ഞൊരു എക്കണോമി സീരീസിൽ വരുന്ന ഐറ്റംസാണ്. നമ്മൾ ഷോറൂമിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ പ്രൈസ് റേഞ്ചും കുറഞ്ഞ് കിട്ടും അല്ലേ. പിന്നെ എന്ത് വാക്വം ക്ലീനറൊക്കെ ആണെങ്കിൽ നോർമലി കണ്ടുവരുന്ന നമ്മൾ Eureka Forbes, Samsung, L G ഇങ്ങനെയുള്ള കമ്പനികളൊക്കെയാണ്. അതായത് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും റേറ്റും കുറവാണ്, സർവീസൊക്കെ കിട്ടും എന്ന് തന്നെയാണ് അവർ ഗ്യാരണ്ടി പറയുന്നത്. പിന്നെ ഈ നെക്സ്റ്റ് വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് മൈക്രോ ഫൈബർ ആയിട്ടുള്ള ഒരു നമ്മുടെ മാറ്റാണ്, ചവിട്ടിയാണ്. അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് വെള്ളം അത് അബ്സോർബ് ചെയ്യുമെന്നെടുക്കുന്നതാണ് അവർ പറയുന്നത്. നമ്മളതിനകത്ത് എടുത്ത ശേഷം അത് എവാപ്പറേറ്റ് ചെയ്ത് പോകും എന്നവർ പറയുന്നുണ്ട്. എത്രത്തോളം നമുക്ക് ഡയറക്റ്റായിട്ടുള്ള എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഇല്ല, പക്ഷേ ഒരു ഒരു ജെന്യൂനായിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. പിന്നെ ആ ചെറിയ സാധനം ഇരിക്കുന്നത് കണ്ടോ, അത് നമുക്ക് ചൂട് പിടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് ചൂടായിട്ടിരിക്കും, തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചാൽ തണുത്ത് തന്നെ ഇരിക്കും. പിന്നെ ഇത് ഓർത്തോപെഡിക്കായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ പ്രിഫർ ചെയ്യുന്നു എന്ന് അവർ പറയുന്ന കുറച്ച് ചെരുപ്പുകളാണ്. നമുക്ക് കുറച്ചും കൂടി ഒരു എനർജിയും കാര്യങ്ങളുമൊക്കെ കിട്ടും എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അതിനകത്ത് അതിൻ്റെ കുറേ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് സെപ്പറേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിനകത്ത് അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇനി ചെറിയ
ഏതൊക്കെ ചെറിയ മിനി മസാജറാണ് കേട്ടോ. നമ്മുടെ ശരീരമൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പോർട്ടബിളായിട്ടുള്ള ചെറിയ സാധനം. നമുക്ക് അത്യാവശ്യം ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂടും. പിന്നെ നമ്മുടെ കരിപ്പെട്ടിയുണ്ട്, മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതുപോലുള്ള കുറച്ച് ഐറ്റംസൊക്കെ കോമൺ ആയിട്ടുള്ള അത്യാവശ്യം നമുക്ക് ഇതൊക്കെ ഒന്നും എപ്പോഴും എല്ലായിടത്തും ഒന്നും കാണുന്ന സാധനങ്ങളൊന്നുമല്ല. നമ്മളിങ്ങനെയുള്ള സ്റ്റാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്റ്റാളുകൾ ഒരുപാട് സാധനങ്ങൾ കാണും അല്ലേ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന് ശരിക്കുള്ള അതിൻ്റെ പേര്, അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എന്താണ്, അതിന് കീൽസ് എന്നാണോ അതോ കലേസ് എന്നാണോ എനിക്ക് അറിയത്തില്ല. ഞാൻ ചോദിക്കാനും വിട്ടുപോയി. അപ്പം അവർ പറയുന്നത് ഒറിജിനലായിട്ടുള്ള, അതായത് ഇതൊരു പ്രായമുള്ള ഒരാളാണ് ഇതിൻ്റെ സ്ഥാപകൻ, ഒരു കർഷകനാണ്. അദ്ദേഹം ഒത്തിരി അവാർഡും കാര്യങ്ങളും ഇതൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. പുള്ളിയുടെ ഒരു കമ്പനിയാണിത്. ഇവിടെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഞാനിതിനൊരു പ്രൊമോഷനായിട്ട് ചെയ്യുന്നതല്ല, പെയ്ഡ് പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് കണ്ടപ്പോൾ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്കതിനകത്തൊരു ക്വാളിറ്റി ഫീൽ ചെയ്തു. അതുകൊണ്ട് മാത്രമാണ്. കാരണം അതുകൊണ്ട് ആ ലോഗോയിൽ കാണുന്ന അച്ചായനാണ് ഇതിൻ്റെ ഫൗണ്ടർ. അദ്ദേഹം അതിന് അദ്ദേഹം ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട് എല്ലാത്തിനും. ഇതെല്ലാം നമ്മുടെ ഒറിജിനലായിട്ടുള്ള, അതായത് പൈനാപ്പിൾ അല്ലെങ്കിൽ ആപ്പിൾ അല്ലെങ്കിൽ നമ്മുടെ ഓറഞ്ച്, ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സിൻ്റെയൊക്കെ നാച്ചുറലായിട്ടുള്ള, അതായത് കെമിക്കൽസൊക്കെ ഒഴിവ് അവോയ്ഡ് ചെയ്തുകൊണ്ടിട്ടുള്ള കുറേ സ്ക്വാഷസൊക്കെയാണ്. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അത് നമ്മുടെ ഇതുണ്ട്, നോക്കി അറിയാൻ വേണ്ടി പറ്റും. മാംഗോ ഉണ്ട്, ഗുവ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇപ്പം നമ്മുടെ പാഷൻ ഫ്രൂട്ടുണ്ട്, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇങ്ങോട്ട് മാറി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. കാരണം എനിക്കിതിനകത്തൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്തു. കാരണം അവർ നമുക്ക് സാമ്പിൾ തരുന്നുണ്ട്, ആ സാമ്പിളും ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ആയിരിക്കണം എന്നില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കമൻറ്റ് ചിലപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. കാരണം അതൊരു അങ്ങനെ അത്തരത്തിലുള്ള ഒരാൾ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്തത്. പിന്നെ ഓർഗാനിക്കായിട്ടുള്ള ഹണിയുണ്ട്, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇവരെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യുക, വിളിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ.
ആക്ച്വലി ഇത് നമ്മളൊരു ഫാമിംഗ് ആക്ച്വലി ഒരു ഫാമിംഗ് കമ്പനിയാണ്. നമ്മുടെ ഈ ഫാം വന്നിട്ട് പുത്തൻവേലിക്കര എന്ന സ്ഥലത്താണ്. ഒരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പാരമ്പര്യ പാരമ്പര്യമുള്ള കമ്പനിയാണ്. ഇത് ആക്ച്വലി നമ്മുടെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ സ്കോഷ് ഉണ്ട്, പിക്കിൾസ് ഉണ്ട്, ഹണി ഉണ്ട്, ജാഗരി പൗഡർ ഉണ്ട്, എന്താ അതേപോലെ തന്നെ എന്താണ് ഹാൻഡ് മെയ്ഡ് സോപ്പുകളൊക്കെ ഉണ്ട്, വിനാഗർ ഉണ്ട്. ഇത് തികച്ചും ഇതൊരു എന്താ പറയുക എന്താണ് നാച്ചുറൽ ഫ്രൂട്ട് വെച്ച് ചെയ്തിരിക്കുന്ന പൾപ്പാണ്, റിയൽ പൾപ്പാണ്. അപ്പോൾ നമുക്കിത് വൺ is to four റേഷ്യോയിൽ concentrated ആണ്. നമുക്ക് വൺ is to four റേഷ്യോയിൽ ഇത് വാട്ടർ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ഹെൽത്തി ഡ്രിങ്കാണ്.
അപ്പം അത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കി കാണുമല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി കണ്ടുവരുന്ന ഐറ്റംസ് തന്നെ, പിന്നെ വീണ്ടും വീണ്ടും പറയുന്നില്ല, കാരണം ബുക്ക് സ്റ്റാളുകളും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ കാൽ പാലക്കാടൻ കൽപ്പാത്തി പപ്പടം, അതായത് ചക്കപ്പപ്പടം എന്ന് പറയുന്നുണ്ട്. അത് ചക്കയുടെ പേസ്റ്റ് എല്ലാ ഐറ്റംസിലും കുറേ വെറൈറ്റീസ് ഉണ്ട്. പച്ചമുളക് പപ്പടം, ചുവന്ന മുളക് പപ്പടം, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിനകത്തെല്ലാം ഒരു നമ്മുടെ ചക്കയുടെ നമ്മുടെ ഒരു ജാക്ക് ഫ്രൂട്ടിൻ്റെ ആ ഒരു പേസ്റ്റും കൂടെ അവർ ആഡ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് ഏകദേശം ഒരു അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല, ചെറിയ എമൗണ്ടേ ഉള്ളൂ. അതുകൊണ്ട് കാ കിലോയ്ക്ക് നൂറ് രൂപ ആ ഒരു റേഞ്ചിലാണ്. ഇന്ന് പല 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 ഫ്ലേവറിൽ ഇത് അവൈലബിൾ ആണ്. നമുക്ക് സാമ്പിളൊക്കെ ആണെങ്കിലും നോക്കാൻ പറ്റും. അത്യാവശ്യം ടേസ്റ്റിയാണ്. അങ്ങനെ വെളുത്തുള്ളി പപ്പടം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാളിലെ മെയിൻ ഹൈലൈറ്റ് ഐറ്റം അച്ചാർ, നമ്മുടെ രാജസ്ഥാനി അച്ചാറുണ്ട്. കാരണം ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു മൗത്ത് വാട്ടറിങ് ആണ്. കാരണം അത് അത് നമുക്ക് ഡയറക്റ്റ് ആ ഫീൽ എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കാരണം എല്ലാവർക്കും അത് അതിൻ്റെ ടേസ്റ്റ് പിടിക്കുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ കാണുന്നത് പൈനാപ്പിൾ മാംഗോ ഏതാണ്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അച്ചാറാണ്. കാരണം ചിലർക്ക് ഇഷ്ടപ്പെടും, അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങനെയാണ്. അതിന് എല്ലാത്തിനും ഒരു കോമൺ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്, ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് ഉണ്ട്. പിന്നെ നമ്മുടെ ചൂട് കപ്പലണ്ടി മിഠായി ഉണ്ട്. ഇത് നമ്മുടെ കാഷ്യൂ നട്ട്സിൻ്റെ ഉണ്ട് കേട്ടോ. കപ്പലണ്ടി എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ കപ്പലണ്ടിക്ക് നമ്മുടെ കട നിലക്കടലയ്ക്കും കപ്പലണ്ടി എന്ന് പറയുന്നുണ്ട്, എറണാകുളം പോലുള്ള ചില ഭാഗത്തേക്ക്. ശരിക്കും നമ്മുടെ അണ്ടിപ്പരിപ്പ് അതിൻ്റെ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഇപ്പോൾ എല്ലായിടത്തും കണ്ടുവരുന്നൊരു ഐറ്റമാണ് നമ്മുടെ പഴയ മിഠായികൾ. ഏഹ് പഴയകാല മിഠായികൾ, ഇഞ്ചി മിഠായി, തേൻ മിഠായി, പുളി മിഠായി, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ തന്നെ പല രീതിയിലുള്ള വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ അതിൻ്റെ നമ്മുടെ കൂട്ടുകാരൻ ഗിരിരാജുണ്ട്, അവനവിടെ പോയി ഓരോന്നൊക്കെ പറക്കി നോക്കുന്നുണ്ട്. ജോക്കർ മിഠായി എന്ന് പറയുന്ന സാധനം കണ്ടോ അവിടെ ഇരിക്കുന്നുണ്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി, നമ്മുടെ പഴയ പല്ലി മിഠായി എന്ന് പറയുന്ന സാധനം ഒത്തിരി ഉണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഇപ്പം വരുന്നുണ്ട്. ആ പഴയ ആ ഒരു ടേസ്റ്റ് നമ്മുടെ സിഗരറ്റ് മിഠായി ഇരിക്കുന്നുണ്ട്. ആ കുറേ സാധനങ്ങളുണ്ട്. നാരങ്ങ മിഠായി പിന്നെ ഇപ്പം അന്നും ഇന്നും അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഇന്നും വരുന്നൊരു സാധനമാണ് ഈ ഇരിക്കുന്ന ഐറ്റം, നമ്മുടെ പഞ്ചസാര മിഠായി.
ഒത്തിരി വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ മെയിൻ സംഭവത്തിലേക്ക് കടക്കുകയാണ് നമ്മുടെ മാങ്ങ അല്ലേ. മാങ്ങ എന്ന് പറയുമ്പോൾ അതിന് അത്യ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അവർ ശരിക്കും മാ മാമ്പഴത്തിന് വേണ്ടിയിട്ടൊരു നല്ലൊരു മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. കാരണം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പേര് നിങ്ങൾ നോക്കിയറിയാൻ പറ്റും. മല്ലിക ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപ. ഇതൊന്നും നമ്മൾ കണ്ടിട്ടുള്ള മാങ്ങയല്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ പല ആൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിവുള്ള ആളുകളുണ്ട്, നിങ്ങൾ കണ്ടിട്ട് കാണുമായിരിക്കും ഒരു പക്ഷേ. സേലം മാങ്ങ നമ്മൾ കണ്ടിട്ടുണ്ട്, കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന മാങ്ങയാണ്. ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒത്തിരി കൂടുതലൊന്നും പറയാനും പറ്റത്തില്ല. നമുക്ക് സാമ്പിൾ കിട്ടും, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഓരോ മാങ്ങയ്ക്കും ഓരോ ടേസ്റ്റാണ്, ഓരോ മധുരമാണ്, വ്യത്യസ്ത വ്യത്യാസമുണ്ട് ഓരോന്നിൻ്റെയും ക്വാളിറ്റിയിലും കേട്ടോ. ഇത് അവർ കെമിക്കലും കാര്യങ്ങളൊന്നും വെച്ച് പഴുപ്പിക്കുന്നതല്ല, ഒറിജിനൽ തന്നെയാണെന്ന് പറയുന്നത്. ഇത് പേര് നോക്കി, നക്ഷത്ര കല്ല് മാങ്ങ ഒരു കിലോഗ്രാം നൂറ്റി എൺപത് രൂപ. ഇതൊക്കെ ഞാൻ അത്യാവശ്യം വന്നിട്ടൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, ഞാനത് ഇപ്പോൾ കാണിക്കാം, അത് വരുന്നുണ്ട്. പിന്നെ എന്താ ചന്ദ്രക്കല ആർ എസ് ഇരുന്നൂറ്റി അറുപത്. ഇത് ശരിക്കും നമ്മളൊരു മാങ്ങയുടെ ഒരു ആ ഒരു നമ്മുടെ നാടൻ മാങ്ങയ്ക്ക് വരുന്ന പോലെ തന്നെയല്ല, ഒരു യെല്ലോയിഷ് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു ഓറഞ്ച് കളറാണ് അതിൻ്റെ ആ ഒരു സൈസ് ഉണ്ട്. അത്യാവശ്യം ഒരു സൈസ് നമുക്ക് ഞെക്കി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അത് നല്ല പഴുത്തിരിക്കുന്ന കണ്ടീഷനാണ്. പിന്നെ മുതല മൂകൻ മാങ്ങ, വില അവർ ഇട്ടിട്ടില്ല, വില എത്രയാണെന്ന് എനിക്കറിയത്തില്ല, ഇട്ടിട്ടില്ല. അത് ഒക്കെ എന്തോ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ മറ്റു മാങ്ങകളൊക്കെ ആയിട്ട് തന്നെ, ചെറിയ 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 വ്യത്യാസങ്ങൾ. ടേസ്റ്റിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ടേസ്റ്റിൽ ചിലതിന് നാര് കൂടുതലുണ്ട്, ചിലതിന് അതിൻ്റെ ഒരു ചൊനയുടെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്, അങ്ങനെയൊക്കെ വരും. പിന്നെ പാനിക്കണ്ടൻ ആർ എസ് നൂറ്റി അമ്പത് കിലോഗ്രാം. ഇതൊക്കെ ഏത് മാങ്ങ ആണെന്ന് പോലും അറിയത്തില്ല, പക്ഷെ അത്യാവശ്യം സൈസുള്ള സാധനമാണ്. അപ്പം അതിൻ്റെ ഷേപ്പ് ഉണ്ട്, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഷേപ്പല്ലേ. നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴമാണോ എന്ന് ചോദിച്ചാൽ അല്ല, കിളിച്ചുണ്ടൻ മാമ്പഴം വേറെ അപ്പുറത്തിരിപ്പുണ്ട്, നമുക്കത് നോക്കാം. ഇത് നമ്മൾ നോർമലി കണ്ടുവരുന്നതല്ലാത്ത വേറെ മാങ്ങ. അങ്ങനെ പല നല്ല രീതിയിൽ വെറൈറ്റി ഉണ്ട് കേട്ടോ. കാരണം സൈസ് ഇങ്ങോട്ട് കൂടുന്നു കൂടി പോ സോറി അങ്ങോട്ട് പാസ് ചെയ്യുന്നതനുസരിച്ച് സൈസ് കൂടി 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 വരുന്നുണ്ട്. അതിൻ്റെ പേര് ഇത് താഴെ ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്, താഴെ നമുക്ക് വായിച്ച് നോക്കാം. പേര് വരുന്നത് പോളച്ചിറ മാങ്ങ ആർ എസ് മുന്നൂറ് രൂപ കിലോയ്ക്ക്. അല്ല, ഈ റേറ്റ് കൂടുന്നതനുസരിച്ച് സൈസും കൂടും, അതിൻ്റെ ടേസ്റ്റ് കൂടും. കാരണം നല്ല മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റാണ്. കാരണം ഇത് സൈസ് നോക്കി നിങ്ങൾ, നല്ല സൈസാണ്. എൻ്റെ കൈക്കകത്തിരുന്നിട്ട് നല്ല സൈസാണ്. ആ ഒരു മാങ്ങ തന്നെ എനിക്ക് തോന്നുന്നു ഒരു കിലോ മേളിൽ തൂക്കമാണത്. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ മൈസൂർ മസ്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതും കണ്ടോ സൈസ് നമ്മൾ ഫുൾ കയ്യിലൊതുങ്ങുന്ന സൈസിനെക്കാട്ടിലും മുമ്പേ കണ്ടതിനെക്കാട്ടിലും കുറച്ചുകൂടെ കുറവാണ്. ഇതൊക്കെ നമുക്ക് അവർ പറിച്ചുകൊണ്ട് വന്ന് പഴുപ്പിക്കുന്നതാണെന്നാണ് പറഞ്ഞത്, അവിടെ ഇരുന്ന് ഇരുന്ന് പഴുക്കുന്നതാണെന്ന് പറഞ്ഞു കേട്ടോ. എന്താ ഇത് കൽപ്പാടി ആർ എസ് നൂറ്റി അറുപത് രൂപ. ഇതും മാങ്ങപ്പഴമാണ്, പക്ഷെ നമ്മുടെ നാടൻ മാങ്ങ പോലെ തന്നെ ഇരിക്കും കളറ്. നമ്മുടെ ആ ഒരു യെല്ലോ ഷെയ്ഡും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ചില ചെറു ചിലതിന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല സൈസാണ്. നമ്മൾ മുമ്പ് എടുത്തതിനെക്കാട്ടിലൊക്കെ ഭയങ്കര ഹെവി സൈസാണ്. ഒരു ഒരു മാങ്ങ രണ്ട് മാങ്ങ ഉണ്ടെങ്കിൽ ഒരു ഒന്നര കിലോ രണ്ട് കിലോ അടുത്ത് തൂക്കം വരുമായിരിക്കാം എന്ന് തോന്നുന്നു, മേ ബി.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ നോർമലി കണ്ടുവരുന്ന തരത്തിലുള്ള കുറച്ച് മാംഗോസാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇവിടെ പേയ്മെൻറ്റ് ഡയറക്റ്റ് നമുക്ക് ചെയ്യാനായിട്ട് ഗൂഗിൾ പേയും ഉണ്ട്, ഫോൺ പേ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ കിടക്കുന്ന നാടൻ മയൂരി എന്ന് പറയുന്ന നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ നോർമൽ മാങ്ങ, അത്യാവശ്യം മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. മല്ലിക അപ്പുറം ഇരിപ്പുണ്ട്. അതിനിപ്പുറത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഈ സൈഡിൽ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മയൂരി എന്ന് പറഞ്ഞ ആ ഒരു ഐറ്റത്തിലുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ അതിനതിന് പാർട്ടീഷൻ ഇല്ലാതെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴം കിടപ്പുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ കിടക്കുന്ന മാങ്ങയൊക്കെ എല്ലാം ഫുള്ള് നമ്മുടെ കിളിച്ചുണ്ടൻ മാമ്പഴമാണ്. അതിനെ തൊലിക്ക് കമ്പാരിറ്റീവ്ലി ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും കണ്ടോ. ഇതാണ് കിളിച്ചുണ്ടൻ മാമ്പഴം, ചേട്ടൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് കൈ പിടിച്ച് നോക്കുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. ഞാനതെടുത്ത് നോക്കട്ടെ, അതിൻ്റെ സൈസ് കാണുമ്പോൾ നമുക്കറിയാം കണ്ടോ. ഇത് ഏകദേശം ആ ഒരു കണ്ടോ കിളിച്ചുണ്ടൻ മാമ്പഴം കണ്ടോ. ഇതാണ് ശരിക്കും പറയുന്നത് കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്നത്. ഇതൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പഴുപ്പിക്കുന്നതാണ് കേട്ടോ. അവിടെ കൊണ്ടുവന്ന് അങ്ങനെ ഇറക്കി വെക്കും, അങ്ങനെ ഇരുന്ന് പഴുക്കുന്നതാണ്. ഇതിനകത്ത് എന്താ മറ്റുള്ള തരത്തിലുള്ള മരുന്നുള്ളവരും ചെയ്യുന്നില്ലെന്നാണ് അറിയുന്ന അവർ പറഞ്ഞത്. പക്ഷെ നമുക്കതിൻ്റെ ജെന്യൂനിറ്റി എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. കോമൺ ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് കാണുമായിരിക്കാം, പക്ഷേ മാരക വിഷമൊന്നും ആയിരിക്കണമെന്നൊന്നുമില്ല. നീലമാമ്പഴമുണ്ട് ഉണ്ടോ. മാങ്ങയുടെ ഒരു അത്യാവശ്യം നല്ല രീതിയിലൊരു പർച്ചേസ് അവിടെ നടക്കുന്നുണ്ട് ആൾക്കാർ കേട്ടോ. ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സെല്ലോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഉള്ളതുകൊണ്ട് എല്ലാം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വരും. അച്ചാർ മാങ്ങ, ഇത് പച്ചയാണ്, പഴമല്ല. നമ്മൾ ഞെക്കി നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഞെക്ക് കൊള്ളുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല. കാരണം ഞാൻ ഈ ഒരു ഇതിനകത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇത് മാമ്പഴക്കാലം അല്ലെ മാമ്പഴം എന്ന് പറയുന്ന ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആയതുകൊണ്ടാണ്, നമ്മുടെ ചാനലിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമായതുകൊണ്ടാണ് കുറച്ചുകൂടെ ഞാൻ കൂടുതൽ അതിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നതിൻ്റെ കാരണം. കാരണം ഒത്തിരി വെറൈറ്റി ഉണ്ട്, നിങ്ങൾ ശരിക്കും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ വെറൈറ്റി നിങ്ങൾ മേടിക്കുക. മേടിച്ച് ഞാൻ ഒന്ന് ഒന്ന് രണ്ട് വെറൈറ്റി മേടിച്ചായിരുന്നു. അത് നമ്മൾ നോക്കി അത്യാവശ്യം ടേസ്റ്റിൽ നല്ല ഡിഫറൻസും ഉണ്ട്. ചിലതിന് നല്ല നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു പൊടി ഉണ്ട്. പിന്നെ നമ്മുടെ പേരയ്ക്ക മാങ്ങ എന്ന് പറഞ്ഞൊരു ഹൈലൈറ്റ് സാധനമുണ്ട്, മൂവാണ്ടനുണ്ട്. പേരയ്ക്ക മാങ്ങയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മാങ്ങകളുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതൊന്നും അങ്ങനെ കിട്ടാനുള്ള സാധനം പോലുമല്ല. ഉണ്ട്. ഇതൊക്കെ വെങ്ങനപ്പള്ളി മാങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ.
ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത് വെങ്ങന പള്ളി മാങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ.
എന്ത് ഐറ്റമാണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ ശരിക്കും അത് മറ്റുള്ള മാങ്ങ അല്ല, അതെല്ലാം വേറെ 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 വ്യത്യസ്തമാണ്.
അപ്പോസ് മാങ്ങ ഒരു കിലോ ഇരുന്നൂറ് രൂപ. അതിന് മാങ്ങയുടെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അപ്പോസ് മാങ്ങ ഇരുന്നൂറ് രൂപ ഉണ്ട്. അതിൻ്റെയൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
ഓരോ മാങ്ങയ്ക്കും വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പിലാണ്. ഇതുപോലെ ഈ ഒരു ഷേപ്പാണുള്ളത്.
ഓരോ വീഡിയോയിലും ഓരോ നമ്മൾ കാണിക്കുന്ന സാധനങ്ങളെല്ലാം വേറെ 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 മാംഗോസാണ്.
അപ്പോൾ അതൊക്കെ നമുക്ക് സാമ്പിളുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങ നമുക്ക് സാമ്പിൾ നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
അതിൽ ഫുള്ളി പാലക്കാടനുണ്ട്, നമ്മുടെ ഈ സൗത്ത്, നമ്മുടെ ഈ ഒരു മധ്യ കേരളമുണ്ട്, അതുപോലെ നോർത്ത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന മാങ്ങയുണ്ട്.
വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മാങ്ങകളുണ്ട്.
പിന്നെ മൈസൂർ, അങ്ങനെയൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് സാമ്പിൾ ഒരു ചേച്ചി പറഞ്ഞു ഇതിന് നല്ല മധുരമാണെന്നാണ് പറഞ്ഞത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം ശരിയാണ് പുള്ളിക്കാരി പറഞ്ഞ് നല്ല അടിപൊളി മധുരമായിരുന്നു. അതിന് നമുക്ക് അത് ഞാൻ മേടിച്ചായിരുന്നു ആ മാങ്ങ. പിന്നെ ഉള്ളത് അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ഉണ്ട്. കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ബാക്കിയൊക്കെ ഇറങ്ങിയിട്ട് രണ്ടാമത് പിന്നെ വന്നിട്ട് മേടിക്കുക കേട്ടോ. നല്ല മാങ്ങയാണ്. കാരണം പുള്ളിക്കാരി ഇപ്പോൾ അവർക്കൊരു സംസാരത്തിൽ നിന്ന് നമുക്കൊരു പക്ഷേ ഒരു തരം മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അവർ പറയുന്നതനുസരിച്ചാണ് നമ്മളിത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തത് കേട്ടോ.
ഇതൊക്കെയാണ് കോമൺ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം അവർ അത്യാവശ്യം നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇന്ന പോലാണ് അതിൻ്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിന്ന് വരുന്നതാണ് എന്നൊക്കെ അവർ നമുക്ക് മനസ്സിലാക്കി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ ഐറ്റംസ് ഇത് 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 നിങ്ങളൊന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട സാധനമാണ്. ഇത് നമ്മുടെ അവലോസ് പൊടിയാണ്. അതായത് ചക്ക, വരിക്കച്ചക്ക ഉണക്കി പൊടിച്ച് അത് നമ്മുടെ അവലോസ് പൊടികൾ മിക്സ് ഉണ്ടാക്കുന്ന സാധനം, അടിപൊളി സാധനം കേട്ടോ. പിന്നെ നോർമലി കാണുന്ന പോലെ തന്നെയുള്ള കുറേ ഐറ്റംസ്, കുറേ സ്വീറ്റ്സ് കാര്യങ്ങൾ, സംഭവങ്ങൾ, ചോക്ലേറ്റിൽ നിന്നുണ്ടാക്കുന്ന കുറേ വെറൈറ്റി സാധനങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കൂടുതൽ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇപ്പം ലാസ്റ്റ് സാധാരണ സ്റ്റാളിലെ പോലെ തന്നെ ഫുഡ് കോർട്ടിലെത്തും. ഫുഡ് കോർട്ടിൽ നമുക്ക് കപ്പ ബിരിയാണിയുണ്ട്, അതുപോലെ റൈസും ചിക്കനും ഉണ്ട്, പിന്നെ പൊറോട്ടയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മെയിൻ സാധനം പഴംപൊരിയും ബീഫും ആ ഒരു കോംബോ ഉണ്ട് അവിടെ. ഇതൊക്കെ റീസണബിളായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒത്തിരി കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ കപ്പ ബിരിയാണിക്കൊക്കെ ഒരു ഫുള്ളിന് വരുന്നത് തന്നെ നൂറ്റി നാൽപ്പത് രൂപയും ഹാഫിന് നൂറ് രൂപ ആ റേഞ്ചിലൊക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പെയിൻ റിലീഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഇത് കുറച്ച് മരുന്നുകളൊക്കെയാണ്. അഗ്നി സൂത്ര സോയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെയാണിത്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ വരുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം അങ്ങനെ ഒരു ഫേക്കായിട്ടുള്ള അല്ലെ ഫ്രോഡായിട്ട് സംഭവങ്ങളൊന്നും അല്ല. പിന്നെ ഉള്ളത് നമ്മുടെ കുലുക്കി സർബത്തൊക്കെ. കുലുക്കി സർബത്ത് ഇപ്പോൾ കോമൺ ആണ്. ഈ ഒരു സീസണുമായിട്ട് ബന്ധപ്പെട്ട് എവിടെ ചെന്നാലും നമ്മൾ കുലുക്കി സർബത്ത് കാണുന്നുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലേവർ, ഒരു പത്ത് അമ്പത് നൂറോളം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. ഒരു നൂറോളം ഫ്ലേവർ. പിന്നെ പായസമേള. ഈ പായസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഈ പലതരത്തിലുള്ള മാംഗോസുമായിട്ട് റിലേറ്റ് ചെയ്ത് അതിൻ്റെ ഫ്ലേവർ വെച്ചിട്ടുള്ള, സോറി ഫ്ലേവറല്ല, ആ മാങ്ങ മാങ്ങാപ്പഴം വെച്ചിട്ടുള്ള പായസമാണ് കേട്ടോ. ആ പായസത്തിന് ഞാനത് ശരിക്കും ടേസ്റ്റ് ചെയ്ത് നോക്കിയൊന്നുമില്ല. എന്നാലും ചിലർ പറയുന്നു, കുടിച്ചവർ പറയുന്നു കൊള്ളാം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ബിരിയാണിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുമായിരുന്നു കേട്ടോ. ഇത് ബോൺലെസ് അല്ല, വിത്ത് ബോണാണ്. പക്ഷേ വിത്ത് ബോണായിട്ട് വരുന്നതിനാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അത്യാവശ്യം ആ ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് വരുന്നത് കുറച്ചും കൂടെ നെയ്യൊക്കെ നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മാവ്, പ്ലാവ് തുടങ്ങിയവിടെ തൈകളുടെ ഒരു വിശേഷം ഒന്ന് കണ്ടു നോക്കാം അല്ലേ? ബാ.
മുപ്പത് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നഴ്സറിയാണിത്. ഗ്യാരണ്ടി ഉള്ളതാണ്, സർക്കാർ അംഗീകൃതമാണ്.
ഇപ്പം ഏകദേശം ഇവിടെ വന്നിട്ട് എത്ര ദിവസത്തേക്കുണ്ട് ഇപ്പോൾ ഇവിടെ?
ഇതിപ്പം ഞങ്ങൾ പത്തൊമ്പതാം തീയതി വരെ ഉണ്ട്.
ഒമ്പതാം തീയതി മാവും വരും.
ആ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റങ്ങളും വരും, വെറൈറ്റിയിൽപ്പെട്ടത് എല്ലാം വരുന്നുണ്ട്.
നാളെ കൂടുതൽ സാധനങ്ങൾ വരുന്നുണ്ടോ? ഉണ്ട്, വരുന്നുണ്ട്.
ഫ്ലവർ ഐറ്റം വരുന്നുണ്ട്.
ഇവിടെ തന്നെ ഇവിടെ തന്നെ സ്റ്റാൾ വരും ഉണ്ട്.
ആ നല്ല തെങ്ങുണ്ട്.
എന്തൊക്കെ ഐറ്റംസാണ് നമുക്ക് മെയിനായിട്ടുള്ള സാധനങ്ങളെന്ന് പറയാമോ?
മെയിനായിട്ടുള്ള മാവ്, പ്ലാവ്, തെങ്ങ്, ഇതാണ് മെയിനായിട്ടുള്ളത്.
മാവ്, ആ ആ ആ
മാമ്പഴ ഭക്ഷണം നടക്കുന്നത്. അതിൻ്റെ കൂടെ ഫ്ലവർ ഐറ്റം വെക്കായിരുന്നതിൻ്റെ കാര്യം.
ആ ആ
എന്നാലും ഞാൻ പേര വരും, സപ്പോട്ട വരും, അവക്കാടോ വരും.
ആ
ഇതെല്ലാം ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം വരാറുണ്ട്. നാളെ എത്തും.
അതായത് ഇന്ന് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയാണ്. നമ്മുടെ ചേട്ടൻ പറഞ്ഞത് നാളെ എത്തുമെന്ന് പറഞ്ഞത് പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ വരാൻ വരുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ. അപ്പം വീഡിയോ വീഡിയോ ഉടനെ തന്നെ കാണുന്ന ആൾക്കാർ അതനുസരിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള സാധനങ്ങളും കേട്ടോ. ഒത്തിരി വെറൈറ്റി ഉണ്ട്. ശരിക്കും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ നിന്ന് കിട്ടിയത്. നമ്മൾ സാധാരണ കാണുന്ന പോലെയുള്ള ആ ഒരു നമ്മൾ വീട്ടിൽ കൂടെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വണ്ടി കൊണ്ടു നടക്കുന്ന പോലത്തെയുള്ള ആ ഒരു ഉഡായിപ്പ് സംഭവം കാര്യങ്ങളൊന്നുമല്ല. മന്നാശ്ശേരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഫാം ആൻഡ് നേഴ്സറിയാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അവരുടെ ബ്രാഞ്ച് ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ ഈ നോർമലി ഇതേ ഇരിക്കുന്ന ചക്ക ആണെങ്കിൽ ഈ പ്ലാവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് കായ്ക്കുന്നതാണ്. ആറ് മാസം കൊണ്ട് കായ്ക്കുന്നതാണ്. അതിൻ്റെ തൈക്ക് ഏകദേശം ഒരു മുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ ആണ് പ്രൈസ് വരുന്നുള്ളൂ. ആറ് മാസം കൊണ്ട് കായ്ക്കുന്നതാണ് ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അതിനകത്തൊരു ഉടായിപ്പങ്ങ സംഭവങ്ങളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചില ചില ആളുകൾക്കൊക്കെ എന്തെങ്കിലും കാലാവസ്ഥയുടെ കാര്യങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വ്യത്യാസം കൊണ്ടൊക്കെ ചിലപ്പോൾ പോകാം. അതായത് വിയറ്റ്നാം സൂപ്പർ പ്ലാവ് അല്ലേ, അത് വിയറ്റ്നാമിലെ ആ ഒരു ടൈപ്പ് ഐറ്റം ആണെന്നാണ് പറയുന്നത് കേട്ടോ. അത് ഒത്തിരി ഉണ്ട് ഈ വീഡിയോയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മാവിനെ പറ്റിയൊക്കെ പ്ലാവിനെ പറ്റിയൊക്കെ പറയാനായിട്ട് മാവും പ്ലാവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ക്ലബായി പോകുന്നുണ്ട്. അതൊന്ന് ദയവായി സഹകരിക്കുക. ഒരു മുന്നൂറ് രൂപ ആ റേഞ്ചിൽ വരുന്ന മാവുകളുണ്ട്. ഇതൊക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ടൈപ്പുകളാണ്. അല്ലാതെ നമ്മുടെ പണ്ടത്തെ മാവ് പോലെ ഒരുപാട് അങ്ങ് മേലെ കയറി പോകുന്ന ടൈപ്പല്ല. കണ്ടോ, തായ്ലൻഡ് ഓൾ സീസൺ മാവ്. അത് ചേട്ടൻ പറഞ്ഞത് സാധാരണ മാവ് മാങ്ങ ഉണ്ടാകുന്നത് നമുക്കറിയാം, ഒരു പർട്ടിക്കുലർ സീസണിലായിരിക്കും കൂടുതലും മാങ്ങ ഉണ്ടാകുന്നത്. പക്ഷേ ഇതങ്ങനല്ല, ഇത് എല്ലാ സീസണിലും എപ്പോഴും അതിനകത്ത് മാങ്ങ ഇങ്ങനെ നിറച്ച് മാങ്ങ കാണും എന്നാണ് പുള്ളി പറയുന്നത്. എപ്പോഴും മാങ്ങ ഉണ്ടാകും, അത് പൊഴിഞ്ഞു പോകുന്നു. ഒരെണ്ണം ഒരു ഒരെണ്ണം കുറച്ച് ഐറ്റംസ് മൂത്ത് വരുന്നതനുസരിച്ച് അത് പൊഴിഞ്ഞു പോകുമ്പോൾ അടുത്ത ഓർഡറിൽ വളർന്ന് വളർന്ന് കയറി വരുന്നു, അത് പിന്നെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകുന്നു. അങ്ങനെയാണ്. അല്ലാതെ മറ്റുള്ള നമ്മുടെ സീസണിലുണ്ടാകുന്ന മാങ്ങ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് മാങ്ങയും ഒരുമിച്ച് ഒരു സൈസിൽ ഒറ്റ ഒരു സൈസിൽ ഉണ്ടാകുന്നു, അത് ഒരുമിച്ച് വലുതാകുന്നു, ഒരുമിച്ച് തീരുന്നു. അങ്ങനെയല്ല, ഇത് അങ്ങനെയല്ല. ചെറിയൊരു സൈസിലൊരു മാങ്ങ ഉണ്ടായി വരുന്നു, അത് വലുതാകുന്നു, അത് പൊഴിഞ്ഞു പോകുമ്പോൾ അടുത്ത മാങ്ങ ഉണ്ടായി വരുന്നു. അങ്ങനെ ഒരു രീതിയാണ് ഈ ഓൾ സീസൺ മാങ്ങയുടെ പ്രത്യേകത അല്ലേ. പിന്നെ കാലാപ്പാടി മാവ്. കാലാപ്പാടി മാവ് എന്ന് പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞത് അത് സൈസ് നല്ല ഹെവി സൈസ് വരുന്നതാണ്. ഞാൻ നിങ്ങളെ കാണിച്ചത് ഈ തൂങ്ങിക്കിടക്കുന്ന സാധനങ്ങൾ, ഇതാണ് കാലാപ്പാടി മാവ് മാങ്ങ. അത്രയും അത് നമുക്ക് നോക്കി അറിയാൻ പറ്റും. കാരണം കണ്ടോ ആ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടന്നു പോകുന്ന ആൾക്കാരൊക്കെ തലയുടെ വലിപ്പം ഉണ്ടായിരുന്നു കണ്ടോ, അത്രയും സൈസായിട്ടുള്ള മാങ്ങയാണത്. അത് ചെറിയ അതിൻ്റെ മാങ്ങാണ്ടി അതിൻ്റെ വിത്തെന്ന് പറയുന്നത് ചെറുതായിരിക്കും, അതിൻ്റെ മാംസളമായിട്ടുള്ള ഭാഗം കൂടുതലായിരിക്കും. ഈ കാണുന്നതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഒത്തിരി. ശരിക്കും ഒരു കൃഷിയെ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അത്യാവശ്യം നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട് ആളുകൾ. നമുക്കത് വന്നു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. ഞാൻ ഇപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും വീട്ടിലാരും മേടിക്കുന്നത് കാണുന്നില്ലല്ലോ എന്ന്. അങ്ങനല്ല, ഞാൻ വരുമ്പോൾ ആൾക്കാർ മേടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഒരു അവർ അവരൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അങ്ങോട്ട് കടന്നു ചെല്ലാം എന്നൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ കേട്ടോ ഇച്ചിരി വലിഞ്ഞു നിന്നത്. അപ്പോൾ ആ ഒരു തിരക്കും കാര്യങ്ങളും നിങ്ങളെ കാണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഒരുപാടുണ്ട് ഈ കിടക്കുന്നുണ്ട്. ഇതൊക്കെ മാങ്ങ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പേര് തന്നെ നമ്മുടെ സിന്ദൂരം മാങ്ങയുണ്ട്, മൂവാണ്ടൻ മാങ്ങയുണ്ട്, അങ്ങനൊക്കെ കോമൺ പേരുകൾ. അതല്ലാതെ ഇതിൻ്റെയൊക്കെ ഒരുപാട് പേരുകളുണ്ട്. ഇത് കണ്ടോ സിന്ദൂരം മാവ്. ഇത് നമ്മുടെ സിന്ദൂരം മാങ്ങ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മാങ്ങയാണ്. നല്ല ഭയങ്കര മധുരമാണ് സിന്ദൂരം മാങ്ങയുടെ പ്രത്യേകത. ഇത് അതിൻ്റെ എന്താ എഴുതിയേക്കുന്നുള്ളത്, ബാംഗ്ലൂർ മാവോ, അങ്ങനെ പല പേരുകളാണ്. പല പേരും എന്തൊക്കെ പേരുകളെന്നുള്ളത് എനിക്കറിയത്തില്ല. മാങ്ങയുടെ അല്ലെങ്കിൽ മാവിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ലോകം, ഇതെല്ലാം പലതരത്തിലുള്ള സാധനങ്ങളാണ്. നാസിക് പസന്ത്, ഇതൊക്കെ ഇതിനെപ്പറ്റി അറിയാവുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. നമ്മളൊക്കെ ഇതിനകത്ത് ഒരുപാട് ഇതിലേക്ക് കൃഷിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ആളുകളോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇങ്ങനെ ജസ്റ്റ് കണ്ടു കേട്ട് പോകുന്നവരേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന പല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നാം ടോക്ക് മാ, അതൊക്കെ സംഭവങ്ങളാണ്. ഒരുപാട് പേരുകളുണ്ട്. ഇതൊക്കെ നിങ്ങളെ കാണിക്കും. നിങ്ങൾ ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും നമ്മുടെ അറിവില്ലായ്മയുടെ ഭാഗമായിരിക്കാം. നമുക്ക് എല്ലാ മേഖലയിലും അല്ലേ, ഇപ്പം നാളെ ഞാനും എനിക്ക് കൂടുതൽ അറിവുള്ള മേഖലയെക്കുറിച്ച് പറയാൻ കൂടുതൽ കാണുമായിരിക്കും. പക്ഷേ എനിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചു തരിക എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു ദൗത്യം പോലെ അങ്ങ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്കിത് കാണിക്ക പൂർണ്ണമായിട്ടത് കാണിക്കണമെന്ന് തോന്നി. കാരണം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൃഷി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര, അത് അത് നമ്മൾ നട്ട് വെച്ച് അതിനകത്ത് കുറച്ചൊരു അതിനകത്തൊരു ഫലം ഉണ്ടാകും, അത് പിടിച്ച് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ നമുക്ക് ഭയങ്കര എൻ്റർടൈൻമെൻറ്റ്, ഒരു സന്തോഷമാണ്. പിന്നെ പ്ലാവ് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പ്ലാവൊക്കെ നമ്മൾ ഈ പ്ലാവിൻ്റെയൊക്കെ പ്രത്യേകത പുള്ളി പറഞ്ഞത് മുറ്റത്ത് വെക്കുവാണെങ്കിൽ ഇത് ഒരുപാട് ഹൈറ്റിലേക്ക് പോകത്തില്ല. ഇതിങ്ങനെ നമ്മുടെ ബദാമൊക്കെ പോലെ പടർന്ന് നിൽക്കും. അപ്പം നമുക്ക് കുറേ വലുതായി വരുന്നതനുസരിച്ച് കുറച്ച് കഴിയുമ്പോൾ ചെറിയ ഒരു ഊഞ്ഞാലൊക്കെ മുറ്റത്ത് കെട്ടിയിടാം. അതിന് ചുറ്റിനും നമുക്ക് ഇരുന്ന് ഒരു തടം, നമുക്കൊരു എന്താ പറയുന്നത്, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. മുറ്റത്ത് സ്പേസ് ഉള്ള ആളുകൾക്ക് കേട്ടോ, ഇല്ലാത്തവർക്ക് അതനുസരിച്ചിട്ടുള്ള ഒരു സ്പേസ് മതി ഇതിന്. ഒരുപാട് ഭയങ്കരമായിട്ടുള്ള പണ്ടത്തെ പോലെ നാൽപ്പത് ഇഞ്ച് അല്ലെങ്കിൽ അമ്പത് ഇഞ്ച് വണ്ണം ഉണ്ടാകുന്ന സാധനമൊന്നുമല്ല. ചെറിയ എൻ്റെ വീട്ടിലുമുണ്ട് ചെറിയ ഒരെണ്ണമുണ്ട്. പക്ഷേ എല്ലാ വർഷവും ഒരു നാലഞ്ച് ചക്ക അതിലുണ്ടാവും. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ചെറുത് അത് ഇതുപോലെ മേടിച്ച് വെച്ചാണ്. കുഞ്ഞു മാവാ, ചെറു സോറി പ്ലാവാണ്. പിന്നെ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ലാസ്റ്റാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വരുന്നത് ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങി കഴിയുമ്പോൾ അതാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവർ അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും ഒരു ചെറിയ മിനി ആയിട്ടുള്ള ചെറിയ സംഭവങ്ങൾ, ഒരു എൻ്റർടൈൻമെൻറ്റ്. ഇതൊക്കെ ഇപ്പോൾ എല്ലാ എക്സിബിഷൻ്റെയും അവസാന ഭാഗങ്ങളിൽ കണ്ടുവരുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പം എല്ലാവരും കോട്ടയത്തെ ഈ ഒരു exhibition നമ്മുടെ മാമ്പഴക്കാലം വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നവർക്ക് എല്ലാവർക്കും മാർക്കറ്റ് സ്പേസിൻ്റെയും എൻ്റെയും പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പുതിയ പുതിയ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. ആഴ്ചയിലൊരു വീഡിയോ വെച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.